Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പായസമാണ്. അപ്പോൾ പായസം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, സേമിയ വെച്ചിട്ടുണ്ട്, അതുപോലെ അട വയ്ക്കാറുണ്ട്, ഗോതമ്പ് വയ്ക്കാറുണ്ട്, എല്ലാം വയ്ക്കാറുണ്ട്. അപ്പം ഞാൻ അതൊന്നുമല്ല ചെയ്യുന്നത്. പൈനാപ്പിളും ഏത്തപ്പഴവും കൊണ്ട് ഒരു പായസം വയ്ക്കാൻ പോവാം. പൈനാപ്പിൾ ഏത്തപ്പഴം പച്ചടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്ത ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമ്മുടെ പൈനാപ്പിൾ ഏത്തപ്പഴമൊക്കെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഞാൻ ഒരു ഉരുളി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഏത്തപ്പഴവും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഇതിനകത്ത് പ്രത്യേകിച്ച് ഇപ്പം നെയ്യോ വെള്ളമോ ഒന്നും നമ്മൾ ചേർക്കേണ്ടതില്ല. പൈനാപ്പിളിൻ്റെ വെള്ളം തന്നെ മതിയാകും ഇത് രണ്ടും വെന്ത് കിട്ടാനായിട്ട്. കണ്ടോ, ഒന്ന് വാടാൻ തുടങ്ങിയപ്പോൾ തന്നെ ദേ വെള്ളം ഇനി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ പൈനാപ്പിളിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് മൊത്തം അങ്ങ് ഉടച്ചു പോകരുത്, കാരണം ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് കടിക്കാനും കൂടെ കിട്ടണം. എന്നാൽ നന്നായിട്ടൊന്ന് ഉടയുകയും വേണം. ഈ സമയം നമുക്കിതിലേക്ക് ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിനകത്ത് നമ്മുടെ വെള്ളമൊന്നും ഇല്ലാത്തത് കാരണം അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം ഞാൻ 2 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യിൽ വേണം നമുക്കിതൊന്ന് വരണ്ട് കിട്ടാനായിട്ട്. ആഹാ, ഇവിടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നെയ്യിൽ കിടന്ന് ഇത് വരണ്ടിങ്ങനെ വരുന്നതിൻ്റെ നല്ല സ്മെല്ല്. ഇത് 250 ഗ്രാം ശർക്കര 3/4 ഗ്ലാസ് വെള്ളവും ചേർത്ത് ഉരുക്കിയെടുത്തതാണ്. ഇത് നമുക്ക് നമ്മുടെ പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ ഇനി പൈനാപ്പിളും പഴവും രണ്ടും കൂടെ ശർക്കര പാനിയിൽ നന്നായിട്ട് മിക്സായി വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാതെ നല്ല രീതിയിൽ ഇളക്കണം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയല്ല, ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് വേണ്ട, കടിക്കാനൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഏത്തപ്പഴവും പൈനാപ്പിളും കൂടെ മിക്സിയിലൊന്ന് അടിച്ചതിന് ശേഷം നന്നായിട്ട് കുറച്ച് അധികം നെയ്യിൽ വരട്ടിയെടുത്താലും മതി.
എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇത് ഞാൻ അല്പം ചവ്വരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നിട്ട് വേവിച്ചത് കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുകൂടെ നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിലേറെ നേരം കുതിർത്ത് വെച്ചിട്ട് നമ്മൾ ചവ്വരി വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്തും കിട്ടും, അത് നല്ല സ്ഫടികം പോലെ ആകുകയും ചെയ്യും. ഇല്ലെങ്കിൽ വേകാനൊക്കെ ഇച്ചിരി താമസം വരും. ഇപ്പം ദേ ചവ്വരി നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു തേങ്ങയിൽ നിന്നെടുത്ത രണ്ടാം പാല്. തലപ്പാല് നമുക്ക് വേണം. ആദ്യം തലപ്പാല് പിഴിഞ്ഞ് മാറ്റി വെക്കുക ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ. അതിനുശേഷം നമുക്ക് 2 ഗ്ലാസ് വെള്ളത്തിൽ രണ്ടാം പാല് പിഴിഞ്ഞെടുക്കാം. നമുക്കിതിലേക്ക് രണ്ടാം പാലും ചേർത്ത് കൊടുക്കാം. ഇനി ഇവരെല്ലാവരും കൂടെ ഒന്ന് മിക്സായി വരട്ടെ. നമ്മുടെ പായസം എപ്പോഴും ഇച്ചിരി നീട്ടിയെടുക്കണം, എന്നാൽ മാത്രമേ ഇത് ഇരിക്കും തോറും തടിച്ചു വരും. അപ്പം അതുകൂടെ നമുക്ക് മനസ്സിൽ കാണണം. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇച്ചിരി ചുക്ക് പൊടി ഇതിനകത്ത് ചേർക്കണം. ചുക്കും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. ഏലക്ക നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം, ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട. നമ്മൾ എല്ലാത്തിനകത്തും ഏലക്ക ചേർക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ഒരല്പം ചുക്ക് പൊടി, അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. നമുക്കിതിലേക്കിനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചൂടാക്കേണ്ട കാര്യമില്ല. സ്റ്റൗ ഓഫ് ചെയ്യാം. അതായത് ഈ പാത്രത്തിൻ്റെ ചൂട് തന്നെ അതിന് മതിയാവും. ഇതേ ഇപ്പം ഒരുപാട് നീണ്ടതായിട്ട് നിങ്ങൾക്ക് തോന്നും, സാരമില്ല. ഇതിരിക്കും തോറും നമ്മൾ ചവ്വരിയൊക്കെ ചേർത്തോണ്ട് നന്നായിട്ട് കുറുകി തന്നെ വരും. ഇനി നമുക്കിതിനകത്തോട്ട് താളിച്ച് ചേർക്കാനുള്ളതൊക്കെ ചേർക്കാം. താളിപ്പിഷ്ടമാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ മതി. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കണം. പൈനാപ്പിളിൻ്റെ ഒരു ചെറിയ പുളിയും നമ്മുടെ ശർക്കരയുടെ മധുരവും എല്ലാം കൂടെ ചേർന്ന് ആഹാ ഒരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അത്ര രുചിയുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. എപ്പോഴും കുടിക്കുന്ന പായസത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു പായസം. അപ്പം നമുക്ക് നമ്മുടെ പായസം ഇറക്കി വെച്ചിട്ട് താളിക്കാനുള്ളത് നോക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് താളിച്ചിടാൻ പോകുന്നത് കുറച്ച് ബദാമും മുന്തിരിങ്ങയും കൂടെയാണ്. നമ്മളൊരു ചെറിയ പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്, താളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിലേക്ക് നമുക്ക് ആവശ്യമായ നെയ്യ് ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് നെയ്യേ ഞാൻ ചേർക്കുന്നുള്ളൂ. നമുക്കിതൊന്ന് താളിച്ചെടുക്കണം, അത്ര മാത്രം. നമ്മുടെ ബദാം ഇങ്ങനെ എടുക്കാനായിട്ട് തലേ ദിവസമോ ഇല്ലെങ്കിൽ നമ്മൾ എടുക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ തൊലി ഇതുപോലെ നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. നമ്മുടെ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ബദാം ഇട്ട് കൊടുക്കാം. ബദാമിൻ്റെ കൂടെ തന്നെ നമുക്ക് കിസ്മിസും ചേർത്ത് കൊടുക്കാം.
ഇത് കരിയാതെ ഒന്ന് റോസ്റ്റ് ചെയ്ത് നമ്മുടെ പായസത്തിലോട്ട് നമുക്ക് ചേർക്കാം. ഇതേ നമ്മുടെ ബദാമും മുന്തിരിങ്ങയൊക്കെ ഇവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം എന്തേ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ടൊന്ന് പകർത്താം. ആവശ്യത്തിനുള്ള ടൈറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങളെല്ലാവരും പൈനാപ്പിൾ പഴം പായസം എന്ന് പ്രഥമൻ എന്ന് പറയാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വ്യത്യസ്തമായൊരു രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടേക്കണം, എങ്ങനെയുണ്ടെന്ന് എനിക്കൊന്നും അറിയാമല്ലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.